അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹുസ് സമദ്. ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, മലിക്കിൻ നാസ്, ഇലാഹിൻ നാസ്, മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്, മിനൽ ജിന്നത്തി വന്നാസ്. സ്നേഹധന്യരായ മുഅ്മിനീങ്ങളെ, മദീനയിലാണ് നമ്മളുള്ളത്. മദീനയിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലത്താണല്ലോ മദീന. മദീനയിലെ ഓരോ സ്ഥലങ്ങളും പുണ്യമുള്ളതും വളരെ ശ്രേഷ്ഠതയുള്ളതും വളരെയധികം ചരിത്രങ്ങൾ ഉറങ്ങുന്നതുമായ സ്ഥലമാണല്ലോ മദീന. അതുകൊണ്ട് തന്നെ മദീനയിൽ നമ്മൾ എത്ര നിന്നാലും ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ആളുണ്ട് ആളുണ്ട് ഹബീബി ഇജാറ ഹബീബി ആളെ വിളിച്ചോ, ആളെ വിളിച്ചോ, ആളുണ്ടാ ഹബീബി.
ഇൻഷാ അല്ലാ. എന്തോന്ന് വാങ്ങിക്കോ. യെസ്, അതന്നെ അതന്നെ വാങ്ങി, അതന്നെ മതി എനിക്ക്. ഇൻഷാ അല്ലാ. എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? അത് നല്ല സാധനം. പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മദീനയിൽ നിന്ന് ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. മക്കത്ത് നിന്ന് നമ്മൾ ദുആ ചെയ്തു, മദീനയിൽ നിന്ന് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ. ഇൻഷാ അല്ലാ. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ലൈവിൽ വന്നത്. ഇൻഷാ അല്ലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും മുറാദുകളെ ഹാസിലാക്കി തരട്ടെ. ഈ പുണ്യ മദീനയിൽ വരാനും കാണാനും മാ ബൈന ഖബരി വ മിമ്പരി എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ട് സുജൂദിൽ കിടക്കാനും ദുആ ചെയ്യാനുമൊക്കെ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മദീനയിൽ നമുക്കറിയാം ഉഹദ്, മസ്ജിദുൽ ഫസഹ്, അതുപോലെ തന്നെ മസ്ജിദുൽ മിനാറത്തൈനി, സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹുവിന്റെ തോട്ടം, മസ്ജിദ് ഖുബ, മസ്ജിദ് ഖിബലത്തൈനി, ഖന്ദഖ്, സബഅ മസാജിദ്, അങ്ങനെ തുടങ്ങി ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ഉൾപ്പെടെയുള്ള ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ, നമുക്കറിയാം ഫാത്തിമ ബീവിയുടെ ഖബറുള്ള ജന്നത്തുൽ ബഖിയ, അങ്ങനെ ആയിഷ ബീവിയുടെ റളിയല്ലാഹു അൻഹ, റളിയല്ലാഹു അൻഹും റളിയല്ലാഹു അൻഹു, ഒരുപാട് മഹത്തുക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരുപാട് സ്വഹാബത്ത്, സ്വഹാബി വര്യന്മാർ കിടക്കുന്ന മണ്ണാണല്ലോ ജന്നത്തുൽ ബഖിയ. ഇൻഷാ അല്ലാഹ് ഇവിടെ മദീനത്താരുണ്ടെങ്കിൽ, ലൈവിലുള്ള ആരെങ്കിലും മദീനത്തുണ്ടോ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.